അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പല സമയത്തും നമുക്ക് ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ തന്നെ നടന്ന് മുന്നോട്ട് വന്നിട്ട് ഇതാക്കേണ്ടി വരും. അങ്ങനെ സിറ്റുവേഷൻസ് ഉണ്ട്. പെണ്ണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരുന്നോ ഇരുന്നോ പ്ലീസ് തരഞ്ഞു, പെണ്ണെന്നും പറഞ്ഞിട്ട് നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കും. സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ തന്നെ നോക്കും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പറയുന്ന പോലെ അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ പോയിട്ട് ശത്രു സംഹാരമായിരുന്നിട്ട് എന്നെ ആരോ ശത്രുക്കൾ വന്നിട്ട് കണ്ണേറ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഒബിയസ്ലി ഞാൻ മുസ്ലിമാണ്, ഉമ്മർ ഖാൻ എന്നാണ് ഫാദറിൻ്റെ പേര്. അമ്പലത്തിൽ എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിക്കരുത്, എനിക്ക് റിലീജിയൻ ഇല്ല, എനിക്ക് ലോകമേ തറവാടായതുകൊണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പല സ്ഥലത്തും പോകുമായിരുന്നു. അപ്പം അങ്ങനെ പോയിട്ട് ശ- ശത്രു സംഹാരം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്നെ തന്നെയാണ് ഏഹ്, കൊല്ലണേ എന്ന് പ്രാർത്ഥിക്കുന്നതെന്ന് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എൻ്റെ ഉള്ളിലായിരുന്നു ശത്രു ഉണ്ടായിരുന്നത്, ഭയം, അല്ലെങ്കിൽ മുന്നോട്ട് വരാനുള്ള കഴിവുകേടിനെ കുറിച്ചിട്ട് എൻ്റെ സോഫ്റ്റ്നെസ്, എൻ്റെ എൻ്റെ രീ ജീവിത രീതി, ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ശത്രു. ഞാൻ ഓരോരോ ശത്രുവിനോടും പൊരുതിയും കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എവിടുന്നോ എനിക്ക് ആരോ മീൻസ് ലോകമേ തറവാടാകുമ്പോൾ നമുക്ക് ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന് അവിടെ നിന്ന് തന്നെ കിട്ടും. ചായക്കാരനാവാം, പത്രക്കാരനാവാം, ചേട്ടനാവാം, ഹായ് പറയുന്ന, ഗുഡ് മോർണിംഗ് പറയുന്ന ആരും ആവാം. അപ്പോൾ അവർ തന്നെ പറഞ്ഞു തരും, മോളെ ഇങ്ങനെയല്ല, മോളെ അങ്ങനെയല്ല, മോളെ അങ്ങനെയാണ്. നല്ലതിനെടുക്കുക. നമ്മൾക്ക് നമ്മളെ ഏഹ്, അറിയാം, നമ്മളെ മാ നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളുടെ ഉള്ളിൽ നിന്നാണ് ആ സാധനത്തിനെയൊക്കെ പടിയിറക്കേണ്ടത്. നമ്മൾ വിചാരിച്ചാൽ മതി നമ്മൾ എന്താവണം എന്നുള്ളത്. നമ്മൾക്ക് no one stop you until you decide what you are എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും വന്ന് സ്റ്റോപ്പ് ചെയ്യില്ല. നിങ്ങൾ ഒരു കാലം കഴിയുമ്പം ഈ സ്റ്റോപ്പൊക്കെ ചെയ്യുന്ന ആൾക്കാരും നിങ്ങളെ കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു തുടങ്ങും, നീ ആയിരുന്നു കറക്റ്റ് എന്ന് പറഞ്ഞു തുടങ്ങും. കാരണം ആദ്യം കറക്റ്റ് ചെയ്തത് ഞാൻ എന്നെയാണ്. സോ എൻ്റെ കൂടെ ഇരുന്നിട്ട് ഇപ്പം പറയുന്നവരൊക്കെ ഞാനാണ് കറക്റ്റ് എന്ന് പറയുന്നവരൊക്കെ ഒരു കാലത്ത് ഇവള് ശരി തന്നെയാ എന്ന് ചിന്തിച്ചിരുന്നവരാണ്. അവർ പ-, പ-, പലപ്പോഴും വന്നിട്ട് നമ്മളോട് പറയും, നീയായിരുന്നു ശരി, നീയായിരുന്നു, നിന്നെയായിരുന്നു കേൾക്കേണ്ടത്, നിന്നെപ്പോലെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പം ഇപ്പം ഞാൻ പറയും, നിങ്ങളാണ് രാവിലെ എൻ്റെ മോട്ടിവേഷൻ, ഞാനായിരുന്നില്ല നിങ്ങളെ മോട്ടിവേഷൻ എന്ന് പറയും. അവരെ നല്ലതായിട്ട് കൈ, കൈ, ഏ, നീട്ടി സ്വീകരിക്കുന്നു. എന്ത് തന്നെ നിങ്ങൾ തന്നാലും അതെനിക്ക് നല്ലതേ വരുള്ളൂ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇനിയിപ്പം ദോഷം പ്രാർത്ഥിച്ചാൽ പോലും എനിക്ക് നല്ലതേ വരുള്ളൂ, കാരണം അതും എനിക്ക് പ്രചോദനമാണ്. സോ ഞാനാണ് എന്റെ മോട്ടിവേറ്റർ, ഞാനാണ് എൻ്റെ എല്ലാം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്.